പ്രിയപ്പെട്ടവരെ, Kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തെക്കുറിച്ചാണ്. കണ്ണൂർ നഗരത്തിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ ഇരിക്കൂർ എന്ന ശാന്തസുന്ദരമായ പ്രദേശത്ത് ഇരിക്കൂർ പുഴയുടെ കിഴക്കേ കരയിലായി ഒരു കുന്നിൻ്റെ മുകളിലുള്ള അതിവിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ് മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. കണ്ണൂർക്കാരായ എല്ലാവർക്കും അറിയാം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭക്തന്മാർ എല്ലാ ദിവസവും എത്തിച്ചേരുന്ന അടുത്ത ക്ഷേത്രമാണ് മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടത്തെത്തുന്നതിന് തൊട്ട് മുന്നായി ഇടതുവശത്തേക്കൊരു വഴിയുണ്ട്. അതുവഴി പോയാൽ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സൗകര്യമുണ്ട്. ബസ്സിലാണ് വരുന്നതെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്. അമ്പലത്തിന് തൊട്ട് മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ ആ മൈതാനത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ക്ഷേത്രക്കുളമുള്ളത്. നമുക്ക് നേരെ ക്ഷേത്രക്കുളത്തിലേക്ക് ചെന്ന് ശുദ്ധി വരുത്തിയതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യപ്രതിഷ്ഠ. പണ്ടുകാലത്ത് നിരവധി മുനിമാർ തപസ്സു ചെയ്തിരുന്ന കുന്നാണത്രേ പുഴക്കരയിലുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്ന്. അതിനാൽ ഈ കുന്നിന് മഹാമുനിക്കുന്ന് എന്ന് പേര് ലഭിച്ചു. പിന്നീടത് ലോപിച്ച് മാമാനിക്കുന്നായി എന്നാണ് ഐതിഹ്യം. ശാക്തേയ പൂജ നടക്കുന്ന ഇത്തരം ദേവീക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർക്ക് പകരം മൂസത് എന്ന സമുദായത്തിൽപ്പെട്ട പുരോഹിതന്മാരാണ് പൂജകൾ ചെയ്യുന്നത് എന്നൊരു സവിശേഷതയുണ്ട്. തൻ്റെ മുന്നിലെത്തുന്ന എല്ലാ ഭക്തരിലും അനുഗ്രഹം ചൊരിഞ്ഞ് സർവൈശ്വര്യപ്രദായിനിയും ശക്തിസ്വരൂപിണിയുമായി മാമാനിക്കുന്നമ്മ ഇവിടെ കുടികൊള്ളുന്നു. ആദിപരാശക്തി ദുർഗ ഭദ്രകാളി ഭുവനേശ്വരി ഭാവത്തിലാണ് പ്രതിഷ്ഠ. ദേവിയുടെ തൊട്ടു മുന്നിലായി കിഴക്കോട്ട് ദർശനമായി ദേവദേവനായ മഹാദേവനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാണുന്ന 18 പടികൾ കയറിയാണ് ക്ഷേത്രനടയിലേക്ക് എത്തുന്നത്. ദിവസേന ഒരുപാട് ഭക്തന്മാർ എത്തിച്ചേരുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഭക്തരുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു അകത്തേക്കൊന്ന് കയറാൻ. ശ്രീ മഹാദേവിക്കൊപ്പം ശിവപ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ശ്രീ മഹാദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളെന്ന് കരുതപ്പെടുന്ന ശക്തിപൂജയും ശത്രുസംഹാര ഹോമവും ഇവിടെ പ്രധാനമായും ചെയ്യാറുണ്ട്. ശത്രുദോഷങ്ങളിൽ നിന്നും ഭക്തനെ രക്ഷിക്കാൻ ശത്രുസംഹാര ഹോമം കൊണ്ട് കഴിയുമത്രേ.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് മറിസ്തംഭനം നീക്കൽ. ഇവിടെ ഈ വീഡിയോയിൽ കാണുന്നതാണ് മറിസ്തംഭനം നീക്കുന്നതിനുള്ള വഴിപാട്. അതിനെക്കുറിച്ച് പറയാം. ശത്രുദോഷം, സമയദോഷം, വാഗ്ദോഷം, വശ്യമാരണ ആഭിചാര ദോഷങ്ങൾ എന്നിവ കാരണം ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതിന് വേണ്ടി മാമാനത്തമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് നടത്തുന്ന പ്രധാന വഴിപാടാണ് മറിസ്തംഭനം നീക്കൽ. വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടിയും വാഹനം, ഓഫീസ് എന്നിവയുടെ ദോഷം മാറാനുമൊക്കെ ഈ വഴിപാട് ചെയ്യാറുണ്ട്. ജീവിത വിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കല്പിച്ച് അതിൽ ദേവീസങ്കല്പമായ നെയ്ത്തിരി കത്തിച്ച് ക്ലേശങ്ങൾ മറികടക്കുന്നതായി സങ്കല്പിച്ച് 3 പ്രാവശ്യം കടന്നു വെച്ചതിന് ശേഷം തടസ്സ നിവാരണാർത്ഥം നാളികേരം കൊത്തിയുടക്കുന്ന ചടങ്ങാണ് മറിസ്തംഭനം നീക്കൽ. ഇത് ക്ഷേത്രമുറ്റത്തുള്ള നാഗലിംഗ പൂവാണ്. ഇത് സ്പർശിക്കാനോ പറിക്കാനോ പാടുള്ളതല്ല. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ദിവസേന ഇവിടെ എത്തിച്ചേരുന്നത്. ശിവപ്രതിഷ്ഠയുണ്ടെങ്കിലും ഭദ്രകാളിക്കാണ് ഇവിടെ പ്രാധാന്യം. ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ. കല്യാട് താഴത്തുവീടിൻ്റെ വകയായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. പണ്ടുകാലത്ത് ഈ പ്രദേശത്ത് മഹാക്ഷേത്രങ്ങളുണ്ടായിരുന്നതിൻ്റെ തെളിവുകൾ അവശിഷ്ടങ്ങളായി ഇപ്പോഴുമുണ്ടത്രേ. പരശുരാമൻ്റെ യജ്ഞഭൂമിയായിരുന്നു ഇവിടം എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. 1980 വരെ കോഴിയറവ് പതിവായിരുന്ന ഇവിടെ പിന്നീടത് നിയമം മൂലം നിരോധിച്ചതാണ്. ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ മീനമാസത്തിലെ പൂര ഉത്സവം, വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്ക്, പിന്നെ നവരാത്രി മഹോത്സവം, വിദ്യാരംഭം തുടങ്ങിയവയാണ്. ക്ഷേത്രപാലകൻ നാഗരാജാവ്, ശാസ്താവ് എന്നീ ഉപദേവ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. പിന്നെ ഭക്തന്മാർക്ക് എല്ലാ ദിവസവും ഉച്ചക്കും രാത്രിയും ഭക്ഷണം നൽകി വരുന്നു. ഇവിടെയാണ് അന്നപൂർണേശ്വരി ഹാള്. ഇവിടെയാണ് ഭക്ഷണം ഉച്ചക്കും രാത്രിയുമായി എത്ര അധികം ഭക്തന്മാർ എത്തിച്ചേർന്നാലും എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം അവിടെ ഒരുക്കാറുണ്ട്. വളരെ രുചിയേറിയ പായസമൊക്കെ ആയിട്ടുള്ള ഭക്ഷണമാണ് ഉച്ചക്കും രാത്രിയുമായിട്ട് ഇവിടെ കൊടുക്കുന്നത്.
നിങ്ങൾക്കേവർക്കും ഈ പുണ്യക്ഷേത്രം ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്നും നിങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാകട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.